ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ നമ്മളെ നബിദിനത്തിന്റെ നബിദിനത്തിൽ എല്ലാവരുടെയും വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു കഞ്ഞിയാണ് ചക്കരക്കഞ്ഞി. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ കൂട്ടുകാർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നബിദിന ആശംസകൾ. അപ്പോൾ ആ ചക്കരക്കഞ്ഞി വെക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് നാളായി ഞങ്ങൾ വീഡിയോ വീഡിയോ വലിയ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ പരീക്ഷയ്ക്ക് കഴിഞ്ഞ ആ ഒരു തിരക്കിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായി തന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ വെച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. വേറൊരു ചരുവത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ശർക്കരയാണ് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മെൽറ്റ് ആക്കിയിട്ട് എടുക്കുന്നത്.
പത്ത് കിലോ
അപ്പൊ നമ്മൾ തിളയ്ക്കാൻ വെച്ച വെള്ളം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പത്ത് കിലോ പച്ചരിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് പച്ചരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്ക്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അരി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ അടച്ചു വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ മെൽറ്റ് ആക്കാൻ വെച്ചത് ശർക്കര നന്നായി ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. പത്ത് തേങ്ങ ചെരുക്കിയതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഈ വീഡിയോ എന്റെ എഫ് ബിയിൽ കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ എന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാത്തിന്റെയും പേര് sulu blog എന്നാണ്. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബാണ് ഞങ്ങളുടെ വലിയ സപ്പോർട്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി മെമ്പറാവാൻ കൂട്ടുകാരെ മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് കിലോ പയറ് പുഴുങ്ങിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് അടുക്കൂട്ടി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരയാണ്. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് മുഴുവനായി തന്നെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. നമ്മൾ അമ്പത് ഗ്രാം ഏലക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായി പൊടിച്ച പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും നമ്മൾ റോസ്റ്റ് ആക്കിയതാണ്, അതും കൂടി നമുക്ക് ചക്കരക്കണ്ണിയിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്കരക്കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നബിദിന ആശംസകൾ, നല്ലൊരു ദിവസവും നേരുന്നു. അപ്പൊ കൂട്ടുകാർക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.